ഞങ്ങൾ നാരിക്ക് നിനക്ക് തരാൻ പോകുന്നു. പിന്നെ ജാനകി, ജാനകി, ശിവരാമച്ചേട്ടനും ഞാനും തമ്മിലുള്ള കല്യാണം പതിനഞ്ചാം തീയതി ഉറപ്പിച്ചിരിക്കുന്നു. ശാരദാ മഠത്തിൽ വെച്ചാണ്. അമ്മ ബന്ധുക്കളെയൊക്കെ ക്ഷണിക്കാൻ പോയിരിക്കുന്നു.
എന്റെ തങ്കമ്മേ, നീ ഒന്ന് ശ്വാസം നിർത്തി പറ. എനിക്ക് പോകാൻ വലിയ തിടുക്കമൊന്നുമില്ല. ഞാൻ സാവകാശം നിന്ന് കേട്ടോളാം.
ഞാൻ ഒറ്റ ശ്വാസത്തിന് പറയും, എനിക്ക് തിടുക്കമുണ്ട്.
ദേ, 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 ദേ. വള്ളക്കാരനെ പിടിക്കുന്ന പിടി എന്നെ പിടിക്കരുതേ, ഞാൻ പൊടിഞ്ഞു പോകും.
തന്റെ മുതലാളി കല്യാണം കഴിക്കാൻ പോകുന്നു കേട്ടല്ലോടോ.
ഈ ആളുകൾക്ക് എന്താ പറയാൻ വയ്യാത്തത്?
അങ്ങേർക്ക് എന്താ കല്യാണം കഴിച്ചാ?
അങ്ങേർക്ക് എന്തിനാ കല്യാണം?
ഈ വയസ്സുകാലത്തെ ഒരാശ്രയം വേണല്ലോ. തന്നെയല്ല ഈ സ്വത്തുക്കളൊക്കെ ആർക്ക് കൊടുക്കും?
ഇവിടെ ഇരുന്ന് അന്യരെ ദൃഷ്ടിയുള്ള ഭർത്താവെന്നും പറയരുത്. നമ്മുടെ വയറ്റുപാടാണ്.
കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് പറയുന്നത് ദൂഷ്യമാണോ പത്മനാഭ?
അഴുക്ക് തൊണ്ടിന്റെ വില പിന്നെയും കൂടിയെന്ന് കേൾക്കുന്നല്ലോ മേശിരി.
ആ, കയർപിരിക്കാനായ പാവങ്ങളുടെ വയറ്റിട്ടടിക്കാനാ.
പത്മനാഭൻ ചേട്ടോ, അയ്യോ മനുഷ്യരെ നെഞ്ചത്തൂറാണ് ഈ വഴി നടക്കുന്നത്. പോടി അവിടുന്ന്.
എവിടെ നീരണ്ട വെള്ളം?
ഞാൻ ബസ്സിനാ വന്നത്. ശിവരാമന് കപ്പലിൽ ജോലി കിട്ടി. അവൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോകാനുള്ള സമയമില്ല. കപ്പൽ ഇന്ന് പോവും. കപ്പൽ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അവൻ ഇവിടെ വന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നത്.
ശിവരാമൻ ഭാഗ്യമുള്ളവരാ.
എന്തോന്ന് ഭാഗ്യം? അവര് നാട് വിട്ടുകൊണ്ട് വല്ല ആവശ്യമുണ്ടോ?
അതൊക്കെ ഓരോരുത്തരുടെ മനസ്സാണ്. ആ
ചേട്ടാ, ഞാൻ പോടും.
പത്മനാഭൻ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്ന എന്തിനാ? അവൻ ലോകമെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടേച്ചു വരട്ടെ.
തനിക്കത് പറയാം. പത്മനാഭൻ അവൻ ഒരുത്തനേ ഉള്ളൂ.
എല്ലാരും വേഗം ചായ കുടിച്ചെഴുന്നേക്കണം. ഞാൻ കട അടയ്ക്കാൻ പോവാ. കൊച്ചി വരെ ഒന്ന് പോണം.
എടി തങ്കമ്മേ, എടി തങ്കമ്മേ, എടി
ആരാ അത്?
എടി ഞാൻ ആടി പെണ്ണെ. നീ ഇങ്ങനെ നിലത്തും താഴെ തൊടാതെ ഓടിയാൽ ഞാൻ എന്ത് ചെയ്യും? നിന്നെ എന്തുമാത്രം പ്രാവശ്യം നിന്റെ പുറകെ നിന്ന് വിളിച്ചെന്നറിയാവോ?
അയ്യോ, ഞാൻ കേട്ടില്ല. ശിവരാജേട്ടൻ എന്തിയേ?
അത് പറയാനാണ് ഞാൻ വന്നത്. ശിവരാമന് കപ്പലിൽ ജോലി കിട്ടി. അവൻ ഇന്ന് വൈകിട്ട് സ്ഥലം വിടും. ഒരു ചരക്കപ്പലിലാണ് ജോലി. ഒന്നൊന്നര രണ്ട് വർഷം കഴിഞ്ഞ് അവൻ തിരിച്ചു വരും.
കല്യാണം നിശ്ചയിച്ച വിവരം ശിവരാജൻ അറിയില്ലേ? ഞാനും വരുന്നുണ്ട് കൊച്ചിക്ക്.
തങ്കമ്മോ, എടി തങ്കമ്മേ, എടി തങ്കമ്മേ, എടി തങ്കമ്മോ, എടി എടി തങ്കമ്മോ.
എന്താ നീലാണ്ട് ചേട്ടാ?
എന്തൊക്കെയായാലും അവനെ വിടരുത് പത്മനാഭൻ ചേട്ടാ. പിടിച്ച പിടിയാലും കൊണ്ടുപോരണം.
കപ്പലെന്ന് പറഞ്ഞ അവനൊരു പ്രാന്ത. അന്തവും കുന്തവും ഇല്ലാത്ത കടലിൽ കൂടെയുള്ള പോക്കല്ലേ. കര പറ്റിയാ പറ്റിന്ന് പറയാം. കടലെന്ന് പറഞ്ഞ കളിയാണോ?
എനിക്ക് കൊച്ചിക്ക് പോണം.
ഇനി സന്ധ്യയ്ക്കേ ബോട്ടുള്ളൂ.
അയ്യോ, എനിക്ക് എങ്ങനെയെങ്കിലും കൊച്ചിക്ക് പോണം, ഇപ്പൊ തന്നെ പോണം. എന്റെ ശിവരാമച്ചേട്ടനെ എനിക്കൊന്ന് കാണണം.
സന്ധ്യക്ക് പോയ സമയത്ത് എത്തുവോ?
എത്തും, ഞാൻ ഇപ്പൊ തന്നെ ബോട്ട് പിടിക്കും. ഇങ്ങോട്ട് നടിപ്പിക്കോ, ഇങ്ങോട്ട് നടിപ്പിക്കേ. ഹായ്, ആളുണ്ട്, അടുപ്പിക്കേ.
നീ എങ്ങോട്ട്?
കൊച്ചിക്ക്.
ആ, നീയും കൂടെ വരണം.
നീലാണ്ടൻ ചേട്ടൻ പറഞ്ഞു, ഒരു നീല കപ്പലാ മട്ടാഞ്ചേരി വാർഫിൽ.
എന്റെ പൊന്നു മോനെ, എനിക്കാണായിട്ടും പെണ്ണായിട്ടും നീ ഒരുത്തന്നെ ഉള്ളൂ. നിന്നെ കടലിലേക്ക് പറഞ്ഞു വെച്ചിട്ട് ഞാൻ എങ്ങനെ മനസമാധാനത്തോടെ കഴിയും?
കപ്പൽ യാത്ര സുഖമല്ലേ അച്ഛ? മറ്റേതെങ്കിലും വിധത്തിൽ എനിക്ക് ലോകം മുഴുവനും ചുറ്റിക്കാണാൻ സാധിക്കുമോ? ദയവ് ചെയ്ത് അച്ഛൻ തടസ്സമൊന്നും പറയരുത്.
നീ എന്ന് തിരിച്ചു വരാനാണ്? വരുമ്പോ ഞാൻ കാണുമോ? ഞാൻ മരിച്ചതിന് ശേഷം നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ ശിവരാമ.
എന്റെ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് കപ്പലിൽ ജോലി കിട്ടിയത്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പോകും. അതുവരെ ഈ കല്യാണം നീട്ടിവെക്കണം.
ഇനി നിൽക്കാൻ സമയമില്ല, ഞാൻ കപ്പലിൽ കയറട്ടെ.
ശിവരാമച്ചേട്ടൻ പോകരുത്, കപ്പൽ പോകരുത്.
ഞാൻ അടുത്ത വർഷം തിരിച്ചു വരും.
എന്നോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതലാണോ ചേട്ടന് കപ്പലിൽ പോകാനുള്ള ആശ?
എന്റെ അടക്കാൻ വയ്യാത്ത ആശയാണ് കപ്പലിൽ പോകണമെന്നുള്ളത്.
അപ്പോൾ എന്നോടുള്ള സ്നേഹം?
നിന്നോട് സ്നേഹമില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? ഞാൻ തിരിച്ചു വന്നാലുടനെ നമ്മുടെ വിവാഹം നടത്താം.
എന്നെ വിവാഹം കഴിക്കുമെങ്കിൽ ഉടനെ കഴിക്കണം. നമ്മൾ തമ്മിലുള്ള ഇഷ്ടം പലരും അറിഞ്ഞു. തീയതി നിശ്ചയിച്ച് ആളുകളെയും ക്ഷണിച്ചു. അത് നീട്ടിവെക്കരുത്.
നീട്ടി വെച്ചേ പറ്റൂ, എനിക്ക് പോയേ കഴിയൂ.
നീട്ടിവെക്കാൻ പറ്റില്ല. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ കപ്പലിൽ പോകാതെ എന്നെ വിവാഹം കഴിക്കണം.
നീ സാധിക്കാത്ത കാര്യത്തിൽ വാശി പിടിക്കരുത്.
വാശിയല്ല, ശിവരാമച്ചേട്ടൻ പോയാൽ എന്നോട് സ്നേഹമില്ലെന്നാണ് അർത്ഥം. എന്നെ കൂടുതൽ സ്നേഹിക്കുന്നവരെ ആരെയെങ്കിലും ഞാൻ വിവാഹം കഴിക്കും. പോകരുത്.
ഞാൻ പോകുന്നു.
അവൻ പോയി, അവന്റെ സുഖം അന്വേഷിച്ച് അവൻ പോയി. നിന്റെ സുഖം അന്വേഷിച്ച് നീയും പോടി പെണ്ണ്. അവനേക്കാൾ സ്നേഹമുള്ള ഒരുത്തനെ നിനക്ക് കിട്ടും.
നീ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയതാ. ഇന്നും ജോലിക്കൊന്നും പോയില്ലേ
കുറച്ചു ദിവസമായി ഞാൻ ജോലിക്കൊന്നും പോകാറില്ല.
മോളെ? അന്ന് എൻ്റെ ഒരാഗ്രഹത്തെ പറ്റി നിന്റെ അമ്മയും മറ്റും നിന്നോട് പറഞ്ഞതും നീ അതിനെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞതും ഞാൻ അറിഞ്ഞു. എനിക്കതിൽ പരിഭവമില്ല. നിന്നെ കുറെ നാളായി പുറത്തെങ്ങും കാണാത്തത് കൊണ്ട് പറയാൻ ഇടം കിട്ടിയില്ല. നിനക്കെന്നോട് ദേഷ്യമൊന്നും തോന്നരുതെന്ന് മാത്രം.
എനിക്ക് ദേഷ്യമില്ല.
എന്റെ പ്രായമുള്ള ഒരു വയസ്സൻ മകളുടെ മകളുടെ പ്രായം പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയോട് ആവശ്യപ്പെടാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ ആശിച്ചത്. എനിക്ക് സ്നേഹിക്കാൻ ഒരാൾ വേണമായിരുന്നു.
എനിക്ക് നിന്നോട് സ്നേഹം തോന്നി. അതൊരു മകളോടുള്ള സ്നേഹമായിരുന്നില്ല. തെറ്റായിരിക്കാം, നീ മറന്നേക്ക്.
എന്തുവാടി ജാനമ്മോ?
ആ എന്താ?
ഏ, എന്നാലും നമ്മുടെ ആ ശിവരാമൻ ചെറുക്കനെ ആ തങ്കമ്മ കൊച്ചിനെ ഇട്ടേച്ച് പോയിക്കളഞ്ഞല്ലോടി.
എന്ത് കഷ്ടമാ ശിവരാമൻ ചേട്ടൻ ചെയ്തത്. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരായിരുന്നു.
അതല്ലയോ ഞാനും പറയുന്നത്. അവൾക്ക് നാട്ടിൽ കൊള്ളാവുന്ന എത്രയോ ആലോചനകൾ വന്നതാ. അപ്പൊ ഈ വണ്ടിക്കാരനും വള്ളക്കാരനും മതിയെന്ന്. അങ്ങനെ അവന് തോന്നുമ്പോ അവൻ കപ്പലിൽ പോവും.
നീ നീ
മുതലാളി എന്നെ വിവാഹം കഴിച്ചോളൂ, എനിക്ക് സമ്മതമാണ്.
നിനക്ക് ഇപ്പോഴിങ്ങനെ തോന്നാൻ കാരണം?
എനിക്ക് സ്നേഹിക്കാൻ ഒരാളിനെ അല്ല ഞാൻ ആശിക്കുന്നത്, എന്നെ സ്നേഹിക്കാൻ ഒരാളിനെയാണ്. എന്നെ സ്നേഹിക്കുന്ന ആളിന് അപ്പൂപ്പന്റെ പ്രായമായാലും വേണ്ടില്ല.
എനിക്ക് വളരെയേറെ പ്രായമുണ്ട്.
വേണ്ട, ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. എന്റെ കല്യാണം നിശ്ചയിച്ചിരുന്നു അറിയാമല്ലോ. എനിക്ക് നേരത്തെ ആ മനുഷ്യനുമായി സ്നേഹബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, ആ മനുഷ്യനുമായി എല്ലാ ബന്ധവും
വേണ്ട, അതൊന്നും പറയണ്ട. നിനക്കിപ്പോ എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
എനിക്ക് എനിക്കിഷ്ടമാണ്.
ശരി ശരി.
ആ കൊച്ചമ്മ വന്ന് കാണാൻ വന്നതാ. ദാമോദര മുതലാളിയുടെ ഭാര്യയായി കഴിഞ്ഞ കക്കവാരിയും തൊണ്ടു തല്ലുകയും ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് കാണാനൊക്കുകയല്ലോ.
സ്നേഹിച്ച പുരുഷനെ ഒരു ദിവസം കൊണ്ട് തള്ളിപ്പറയുന്ന നീ പെണ്ണുങ്ങളുടെ വർഗത്തിനൂടെ ഒരു ആക്ഷേപം ഉണ്ടാക്കുന്നവളാണടി. എഴുപത് വയസ്സുള്ള ഒരു കിഴവന്റെ ഭാര്യയാകാൻ സമ്മതിച്ചിരിക്കുന്നു, പണവും പ്രതാപവും മോഹിച്ച്.
അത് മാത്രം നീ പറയരുത്. പണം മോഹിച്ചല്ല ദാമോദരൻ മുതലാളിയെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിച്ചത്.
പിന്നെ പ്രേമം കൊണ്ടായിരിക്കും.
മുതലാളി ഹൃദയമുള്ളവനാണ്. നിന്റെ ശിവരാമൻ ചേട്ടൻ മനുഷ്യത്വമില്ലാത്തവനും സ്നേഹമില്ലാത്തവൻ.
കഷ്ടം കഷ്ടം എന്തുവാടാ?
എന്നാലും ദാമോദരൻ മുതലാളി ഇത് ചെയ്യേണ്ടിയിരുന്നു.
ഏ എന്താ ഇപ്പൊ കുഴപ്പം?
ഒലക്ക.
അവള് മിടുക്കിയാണെന്ന് രണ്ടു മൂന്ന് കൊല്ലത്തിനകം വയസ്സിൽ അങ്ങ് ചാവും. അവൾക്ക് പിന്നെ ഇത്രയും സ്വത്തും വെച്ച് നല്ല ചെറുപ്പക്കാരെ വലിയവരും കല്യാണം കഴിച്ച് സൂചിക്കരുത്.
അതിനിപ്പോ നമുക്കെന്ത് വേണം?
തങ്കമ്മേ, നീ എന്റെ സ്വത്ത് മോഹിച്ചാണോ വിവാഹത്തിന് സമ്മതിച്ചത്?
അല്ല, സ്നേഹം മോഹിച്ച്.
സത്യമാണോ നീ പറയുന്നത്?
ആരും വിശ്വസിക്കാത്ത ഒരു സത്യം.
ഒരു ചെറുപ്പക്കാരൻ നിന്നെ സ്നേഹിക്കുന്നിടത്തോളം വയസ്സനായി എനിക്ക് സ്നേഹിക്കാൻ കഴിയും.
കഴിയും.
എനിക്ക് നിന്നോടുള്ള യഥാർത്ഥ വികാരം എന്താണെന്ന് ഞാൻ തന്നെ പരിശോധിക്കുകയായിരുന്നു. ഞാൻ പറയാം, നീ അതാരോടും പറയരുത്. ആളുകൾ എന്നെ കൂകി വിളിക്കും. എനിക്ക് നിന്നോട് പ്രേമമാണ്, പ്രേമം.
ഒരു ചെറുപ്പക്കാരനും ഒരു വയസ്സിനെ പോലെ സ്നേഹിക്കാൻ കഴിയില്ലെന്നാണ് എന്റെ അനുഭവം.
എന്നെയും നിന്നെയും സംബന്ധിച്ചെങ്കിലും അത് ശരിയാണ് തങ്കമ്മേ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നിടത്തോളം ആർക്കും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ ആഗ്രഹിക്കുന്നത് അതാണ്.
പക്ഷേ
എന്താണ്?
യുവതിയായ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ചിലതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും.
ഉണ്ടാവും.
നിനക്ക് എന്നിൽ നിന്ന് അതൊന്നും ലഭിക്കുകയില്ല.
ഞാൻ ആശിക്കില്ല.
തങ്കമ്മേ.
എന്തോ?
ഏത് ദിവസവും മരിച്ചു പോകത്തക്ക വാർദ്ധക്യം എനിക്കുണ്ട്. ഏതായാലും ഒരു നീണ്ട ജീവിതം എനിക്കുണ്ടാവില്ല. ഞാൻ മരിക്കുന്നത് വരെ നീ എൻ്റെ സ്നേഹമുള്ള ഭാര്യയായിരിക്കണം. നിന്റെ ശുശ്രൂഷകൾ ഏറ്റുകൊണ്ട് എനിക്ക് മരിക്കണം. ഞാൻ മരിക്കുമ്പോഴും നീ യുവതിയും കന്യകയുമായിരിക്കും. അപ്പോൾ നീ നിനക്കിഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് സുഖമായി ഇവിടെ കഴിയണം. ഈ കിടക്കമുറി തന്നെ നിങ്ങളുടെ കിടക്കമുറിയായിരിക്കണം.
ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കാതെ ശാന്തമായിട്ടുറങ്ങണം, സന്തോഷമായിട്ടുറങ്ങണം.
ഉണർന്നില്ലേ?
ആ, എണീക്ക. പഴയ കരിഗ്യാസ് വണ്ടി പോലെയാണ് ഞാൻ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിടാൻ കുറേ സമയമെടുക്കും. ഓടി തുടങ്ങിയ കട്ടിലിൽ വന്ന് വീഴുന്നത് വരെ അങ്ങ് ഓടിക്കൊള്ളും.
ചായ.
എനിക്ക് ഈ ചെറുപ്പക്കാരുടെ പരിഷ്കാരമൊന്നുമില്ല. മുഖം കഴുകണം. ഉം.